Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്, srilankan chicken curry. വളരെ ടേസ്റ്റിയാണ്, സ്പൈസിയായ ഒരു അടിപൊളി ചിക്കൻ കറി. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി നമ്മൾ ആദ്യം തന്നെ ഇതിന് വേണ്ട മസാലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് പൊടിയല്ല, കുരുമുളക് ഒന്നായിട്ടുള്ളതാണ് ഉള്ളത്. ഇനി നിങ്ങളുടെ അടുത്ത് കുരുമുളക് പൊടിയാണെങ്കിൽ അത് വേറെ സെപ്പറേറ്റ് ചേർത്താൽ മതി. അപ്പോൾ ഞാനിത് ആദ്യം കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതൊരു 1.25 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.25 ടീസ്പൂൺ ഇട്ടു. ഇനി നമ്മളിതിലേക്ക് എടുക്കുന്നത് മല്ലിയാണ്. മല്ലിയും ഒന്നായിട്ടുള്ള ഫുൾ മല്ലിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതൊരു 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 1 കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ എടുക്കുന്നത് കറുവപ്പട്ടയാണ്. അതൊരു 3 കഷ്ണം, ഒരു ചെറിയ 3 കഷ്ണം എടുക്കുക. പിന്നെ നമ്മൾ എടുക്കുന്നത് ഏലക്കായയാണ്. അതൊരു 3-4 എണ്ണം അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വറ്റൽമുളകാണ്. വറ്റൽമുളക് അത്യാവശ്യം എരിവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 2 വറ്റൽമുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. നമ്മളിവിടെ കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ പെരുംജീരകം ഒരു 1.5 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ 1/2 ടീസ്പൂൺ സാദാ ജീരകം അതും ചേർത്തു. ഇനി നമ്മൾ എടുക്കുന്നത് കറിവേപ്പിലയാണ്. അത് കുറച്ച് കറിവേപ്പിലയും കൂടി അത് അതിലേക്കിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ചട്ടി ചെറുതായിട്ട് ചൂടായി നിൽക്കുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിനെ നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. ആദ്യത്തെ കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ അധികം ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം നന്നായിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്ത് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ നല്ലൊരു സ്മെല്ലടിക്കാൻ തുടങ്ങും. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വേഗം റെഡിയായി കിട്ടും. ഇപ്പോൾ ദാ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ചെറിയ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതാണ് ഈ ശ്രീലങ്കൻ ചിക്കൻ്റെ മെയിൻ മസാല എന്ന് പറയുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് തയ്യാറാക്കി വെച്ചില്ലേ നമ്മളെ ഈ ശ്രീലങ്കൻ ചിക്കൻ്റെ മസാലക്കൂട്ട്, അതിൽ ഒരു പകുതി, നമ്മൾ ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, പകുതി അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. ഒരു ചെറിയൊരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലുള്ള പുളി ഞാൻ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് എല്ലായിടത്തും ആവുന്ന രീതിയിൽ കുഴച്ച് വെക്കുക. അങ്ങനെ ഒരു 10-15 മിനിറ്റ് അങ്ങനെ അതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതാ ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ 2 സവാള ചെറിയ കഷ്ണങ്ങളായിട്ട്, ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് മുറിച്ചെടുത്തതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്ന രീതിയിൽ നമുക്കതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു 2 ടീസ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് അതിലേക്ക് മിക്സ് ആവുന്ന രീതിയിൽ നമുക്കതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് അതിനെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇതിലേക്ക് നമ്മൾ തക്കാളി ഒന്നും ചേർക്കുന്നില്ല. പകരം പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ പുളി തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ശ്രീലങ്കൻ ചിക്കൻ്റെ ഒരു സ്റ്റൈൽ. അടച്ചു വെച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പം നമുക്കതിനൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ അതിൽ കണ്ടോ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ചിക്കനിൽ ഇറങ്ങിയതാണ്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നില്ലേ നമ്മുടെ ആ ഒരു മസാലേൻ്റെ ബാക്കി പകുതിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനെ വെള്ളം ചേർക്കുന്ന സമയത്ത് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ ഇപ്പം വെന്ത് വന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് വേഗം നമ്മളെ ചിക്കൻ വെന്ത് വരും. ഇതാ ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 കപ്പ് തേങ്ങാപ്പാലും കൂടെയാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക. ഈ പൊതുവേ ഒരു ഡ്രൈ ആയിട്ടാണ് നമ്മൾ കാണുക ശ്രീലങ്കൻ ചിക്കൻ. അപ്പം നിങ്ങൾക്ക് ഗ്രേവി അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ഞാനിവിടെ ഒന്നായിട്ട് ഒരു പാലേ എടുത്തിട്ടുള്ളൂ. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടില്ല. ഒന്നായിട്ട് ഒരു പാലേ എടുത്തിട്ടുള്ളൂ. അത് ഒരു 1/2 കപ്പ് ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ച് നേരവും കൂടെ നന്നായിട്ട് അടച്ചു വെച്ചൊന്ന് വേവിക്കുക. ആ തേങ്ങാപ്പാലും കൂടെ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന രീതിയിൽ. ഇപ്പോൾ ദാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലും അതൊക്കെ ചേർത്ത് നല്ല അടിപൊളി ചിക്കനാണ്. വേറൊരു വെറൈറ്റി ചിക്കനാണ് നമ്മൾ സാധാരണ കഴിക്കുന്നതിലും വളരെ ടേസ്റ്റിയായ ഒരു ഐറ്റമാണ്.
അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.